Hello friends, E-Tech Electronics പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എന്നുള്ളത് ഒരു onida Ultra Slim ബോർഡാണ്. സെറ്റ് ഓൺ ആവില്ല, നമുക്ക് ഓൺ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ സീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ പവർ ലൈറ്റ് വരില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിത് എന്താ കംപ്ലൈൻറ്റ് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ മീറ്ററിൻ്റെ ഗ്രൗണ്ട് ഇവിടെ ഗ്രൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗ്രൗണ്ട് പ്രോബ്. ഇനി നമുക്ക് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ B+ voltage, ഇത് നമ്മുടെ B+ voltage ആണ്. ഇത് 119, 120 വോൾട്ടാണ് സെറ്റ്. 119 വോൾട്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ 16 വോൾട്ട് ഓക്കെ, ഇവിടെയും 16 വോൾട്ട് കാണണം, ഓക്കെ. ഇതെല്ലാം അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ നമ്മുടെ വോൾട്ടേജ് ഓക്കെയാണ്. ഇനി നമുക്ക് 5 വോൾട്ടും നമ്മുടെ 3.3 വോൾട്ടും നമുക്കിതിനകത്ത് ഉണ്ടാവണം. 5 വോൾട്ട് നമുക്ക് ഇവിടെ ട്യൂണറിൽ 5 വോൾട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ട്യൂണറിൻ്റെ വോൾട്ടേജ്, 5 വോൾട്ട് നമുക്ക് വരുന്നില്ല. ഇനി നമ്മുടെ മെമ്മറിയിൽ 3.3 നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ മെമ്മറി IC, SMD ആണ്. ഇത് 3.3 ആണ് ഇതിൽ വരുന്നത്. ഇവിടെ നമുക്ക് 3.3 ഉണ്ടാവണം. ഇത് നമ്മുടെ 3.3 വോൾട്ടും വരുന്നില്ല. അടുത്ത ഇത് ഡാറ്റ ക്ലോക്കാണ്. അത് ഇപ്പം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാര്യം ഇവിടെ 3.3 വരണം, ICക്കുള്ള 3.3 വോൾട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ബാക്കി വോൾട്ടേജുകളൊക്കെ വരുള്ളൂ. സെറ്റ് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ 3.3 വോൾട്ട് നമുക്ക് എവിടുന്നാണ് വരുന്നതെന്ന് നോക്കണം.
ഇതാണ് നമ്മുടെ 3.3യുടെ റെഗുലേറ്ററും ഇതൊരു 5 വോൾട്ടിൻ്റെ റെഗുലേറ്ററാണ്. അപ്പോൾ നമുക്കതിൽ ഇതാണത്, ഇത് 3.3, ഇത് 5 വോൾട്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു 3.3 വന്ന് ഈ ICയിൽ വന്ന് സ്വിച്ചിങ് നടന്നാൽ മാത്രമേ ഇതിനകത്ത് ബാക്കിയുള്ള 5 വോൾട്ടുകളും 8 വോൾട്ടും ഒക്കെ ഉണ്ടാവൂ. അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാവേണ്ട വോൾട്ടേജാണ് ഈ 3.3. ഫസ്റ്റിലെ ഇത് ആണ് നമ്മുടെ ബാക്കി സ്വിച്ചിങ് നടക്കാനും എല്ലാം ഈ 3.3 മസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വോൾട്ടേജ് വരുന്നുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഞാൻ വീണ്ടും സെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് ആണ്. ഇതിനകത്ത് ഇൻപുട്ട് വോൾട്ടേജ് നമുക്ക് വരുന്നില്ല. അടുത്ത സെൻറ്റർ ഗ്രൗണ്ട്, ഇത് ഔട്ട്പുട്ട്. അപ്പോൾ റെഗുലേറ്റർ ഇൻപുട്ട് വോൾട്ടേജ് ഇത് ഇവിടെ 16.3 ഉണ്ട്. ഇവിടെ നമുക്കൊരു റെസിസ്റ്റർ ഉണ്ട്. ഇവിടെ നമുക്ക് വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ ആ റെസിസ്റ്റർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ റെസിസ്റ്റർ അതിവിടെ തുരുമ്പ് പിടിച്ച് നമുക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടോ, ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ വേറെ റെസിസ്റ്ററുകൾ ഇതിരിപ്പുണ്ട്. എങ്കിലും നമുക്ക് ഈ ഫസ്റ്റിൽ ഈ 3.3 ഒന്ന് നോക്കിയിട്ട് സെറ്റ് ഓൺ ആവുമോ നോക്കിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തുരുമ്പിച്ച് നമുക്ക് ഒടിഞ്ഞു പോയതായിരുന്നു ഈ റെസിസ്റ്റർ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് വാല്യൂ എനിക്കറിയില്ല എത്ര റെസിസ്റ്ററാണ് ഇവിടെ ഇട്ടിരുന്നതെന്ന്. ഞാനെങ്കിലും ഇവിടെ ഒരു 150 ഓംസിൻ്റെ റെസിസ്റ്ററാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ കൃത്യമായിട്ട് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഈ ഇവിടെ എത്ര ഓംസിൻ്റെ റെസിസ്റ്ററാണ് വരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത് നമ്മളിപ്പോൾ ഒരു 150 ഓംസിൻ്റെ റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ് ബൈ ലൈറ്റ്. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡ് ബൈ ലൈറ്റ് കത്തിയിട്ടുണ്ട്. നമുക്കിവിടെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ 150 വോൾട്ട് തന്നെ നമുക്ക്, സോറി, 3.3 കൃത്യമായിട്ടാണോ നമ്മൾ നോക്കാം. ഇവിടെ 13 വോൾട്ട് നമുക്ക് വരുന്നുണ്ട് ഇൻപുട്ടിൽ. ഇത് ഔട്ട്പുട്ടിൽ 3.2 വോൾട്ട്. അപ്പോൾ നമ്മുടെ വോൾട്ടേജ് ഓക്കെ ആണ്. നമ്മുടെ സെറ്റ് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് സ്ക്രീൻ ഒന്ന് നോക്കാം. ഇത് ഹൊറിസോണ്ടൽ ലൈനാണ് വന്നിട്ടുള്ളത്. ഇത് അടുത്തൊരു നെക്സ്റ്റ് ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് വെർട്ടിക്കൽ സെക്ഷൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ വെർട്ടിക്കൽ സെക്ഷൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ നോക്കണ്ടേന്ന് മനസ്സിലാവും. ഇതെല്ലാം കൂടി പറയാൻ പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോവും. അപ്പോൾ ലിങ്കിൽ കയറി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിൽ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ബെൽ ബട്ടണും അമർത്തുക. ലേറ്റസ്റ്റ് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you.